ഇയാൾ രാത്രി വീട്ടിലേക്ക് വരും വഴി വാഴത്തോട്ടത്തിലൊരു അവിഹിതം കണ്ടു. അതിലെ ആണിനെ ഇയാൾക്ക് മനസ്സിലായെങ്കിലും പെണ്ണാരാണെന്ന് പിടികിട്ടിയില്ല. അങ്ങനെ പിറ്റേന്ന് തന്നെ ഇയാൾ നാട്ടിലെ ടൈലർ വേണുവേട്ടനെയും കൂട്ടി രാത്രി അതേ വാഴത്തോട്ടത്തിലേക്ക് പോയി. അവിഹിത രംഗം കണ്ടതും ടൈലർ വേണുവേട്ടൻ തുണിയുടെ അളവ് വെച്ച് പെണ്ണിനെ കണ്ടുപിടിച്ചു. അങ്ങനെ ആണ് പൊടിമില്ല് നടത്തുന്ന വിനോദും പെണ്ണ് മാധവേട്ടന്റെ മകൻ മുകുന്ദന്റെ ഭാര്യ നിർമ്മലയുമാണെന്ന് അവർ ഉറപ്പിച്ചു. ആശാരിപ്പണിയുമായി ദൂരദിക്കിലായിരുന്ന മാധവേട്ടനെ അവർ വിവരമറിയിച്ചതും കാര്യങ്ങൾ ശരിയാണോ എന്ന് അന്വേഷിക്കാൻ അയാൾ തന്റെ ഇളയ മകനായ മുരളിയെ നാട്ടിലേക്ക് അയച്ചു. നാട്ടിലെത്തിയ മുരളി അവിഹിതം വെരിഫൈ ചെയ്യാൻ വാഴത്തോട്ടത്തിലേക്ക് എത്തുകയും അവിടെ ഒരു പെണ്ണിനെ കണ്ടതോടെ അത് തന്റെ ഏട്ടത്തി നിർമ്മലയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് പൊടിമില്ലിലേക്കുള്ള നിർമ്മലയുടെ പോക്കും അവരുടെ ഉറപ്പിന് ബലം കൂട്ടി. ഇതോടെ പണിസ്ഥലത്തായിരുന്ന നിർമ്മലയുടെ ഭർത്താവ് മുകുന്ദനോട് അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചു. തന്റെ ഭാര്യയുടെ അവിഹിതം കേട്ട് മുകുന്ദനൊന്ന് ഷോക്കായെങ്കിലും നാട്ടിലെത്തി അവരെ കൈയോടെ പിടികൂടാൻ തന്നെ അവൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടിലെത്തി തന്റെ ഭാര്യയ്ക്ക് സംശയം തോന്നാത്ത വിധം അവൻ പെരുമാറുകയും തന്റെ ഇളയച്ഛനും അയാളുടെ മകൻ മഹേഷുമായി ഈ കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. സ്ത്രീകളെ വരച്ച വരയിൽ നിർത്തണമെന്നും അല്ലെങ്കിൽ ഇതുപോലൊക്കെ സംഭവിക്കുമെന്നും പറഞ്ഞ് മഹേഷ് അവനെ പുച്ഛിച്ചെങ്കിലും പിന്നീട് മുരളിയുടെ കൂടെ ചേർന്ന് അവിഹിതം പിടികൂടാനുള്ള പ്ലാൻ അവർ തയ്യാറാക്കി. അങ്ങനെ പ്ലാൻ പ്രകാരം എല്ലാം നടക്കുകയും അവിഹിതത്തിനായി കുളിമുറിയിലേക്ക് കയറിയ വിനോദിനെയും അവളെയും ഇവർ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് കൈയോടെ പിടികൂടുകയും ചെയ്തു. പക്ഷെ അപ്പോഴാണ് ബഹളം കേട്ട് മുകുന്ദന്റെ ഭാര്യ നിർമ്മല വീടിനകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നത്. നിർമ്മലയെ കണ്ടതോടെ അവിഹിതത്തിലെ പെണ്ണ് അവളല്ലെന്നും അത് മറ്റാരോ ആണെന്നും അവർക്ക് മനസ്സിലായി. അങ്ങനെ കതക് തുറന്ന് വിനോദിനെ പുറത്തെത്തിച്ചതും അവന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് മഹേഷ് വരച്ച വരയിൽ നിർത്തിയ അവന്റെ സ്വന്തം ഭാര്യയാണെന്ന് തെളിയുകയും ചെയ്തു.